ഫസ്റ്റ് പോഡ്കാസ്റ്റുമാണ്. സോ ഇങ്ങനത്തെ മൈക്ക് പോഡ്കാസ്റ്റും ഇങ്ങനത്തെ മൈക്ക് ഇന്റർവ്യൂ അല്ലേ. ഡാൻസ് ടീച്ചർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഞാൻ ഡാൻസ് ഏകദേശം ഒരു 10 വർഷത്തോളം പഠിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു കണ്ടന്റിന് അന്നും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു.
YouTube എന്ന് പറയുന്ന മാധ്യമത്തെ ഒരു സീരിയസ് ആയിട്ട് എടുത്തിരുന്ന ആളെയല്ല. സ്വന്തമെന്ന് വിചാരിച്ചിരുന്ന കുറച്ച് ആളുകൾ നമ്മളെ ചീറ്റ് ചെയ്യുന്നതൊക്കെ കുറച്ച് ഇൻസിഡൻറ്റുകളൊക്കെ ഉണ്ടായതിന് ശേഷം ചില ആളുകൾ നമ്മുടെ ലൈഫിൽ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈ അവരവരുടെ ബെനിഫിറ്റുകൾ കിട്ടിയിട്ട് അവരവർ പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
അത് എൻ്റെ റിലേഷൻഷിപ്പ് എല്ലാം ഞാൻ നന്നായിട്ട് കീപ്പ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
അല്ലാന്ന് പറയാം. എനിക്ക് പേടിയായി തുടങ്ങി സൗഹൃദങ്ങൾ. പറഞ്ഞില്ലേ എന്താ, അല്ലെങ്കിൽ പറഞ്ഞാലെന്താ, അല്ലെങ്കിൽ അങ്ങനെ എന്താ, അങ്ങനത്തെ ഒരു തോട്ട് പലരിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ആളുകൾക്ക് നമ്മളോടുള്ള സന്തോഷമൊന്നും നമ്മളെ എങ്ങും എത്തിച്ചില്ലെങ്കിലും ആളുകൾക്ക് നമ്മളോടുള്ള ഒരു വിഷമത്തിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. ഞാൻ വിചാരിച്ച പോലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ എനിക്ക് ആ സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നു. അത് അനുഭവമാണ്. അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ അങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ് കൊടുക്കുക. ഇവിടെ നമ്മൾ വാറ്റാണ് കൊടുക്കുക.
ഓക്കെ,
എന്നാലും ത്രൂ ഔട്ടായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നൊരു സിനിമയാണ്.
welcome to reel to real. ഇന്ന് നമ്മോടൊപ്പമുള്ള ഗസ്റ്റിന് പേര് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. പക്ഷേ ആൾക്ക് കുറേ വിശേഷണങ്ങളുണ്ട്. ആദ്യമായിട്ട് മലയാളി കുട്ടികളെ, അതായത് യങ് ജനറേഷനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച the real യൂട്യൂബറാണ്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് മലയാളികളെ പഠിപ്പിച്ച ഒരു റിയൽ ജീനിയസാണ്. കൈവച്ച മേഖലയിൽ എല്ലാം തന്നെ ദ സമ്മിറ്റിൽ എത്തി നിന്നിട്ട് ഇനി മേളിലോട്ട് എവിടെ പോവാം, അടുത്ത ഗാലക്സിയിൽ പോയാലോ എന്ന് ചിന്തിക്കുന്ന ആളാണ്. പേഴ്സവറൻസ് എന്ന ടേം എന്താണെന്ന്, നമ്മൾ പേഴ്സവറൻസ് കേൾക്കാറുണ്ട്, പക്ഷേ ആ ടേമിൻ്റെ റിയൽ മീനിങ് എന്താണെന്ന് ഇപ്പോഴും ആൾക്കാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. സ്വന്തം കർമ്മം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. സൈഡിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നും തന്നെ നോക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ സക്സസ് ഉറപ്പാണെന്ന് പഠിപ്പിച്ചൊരു മനുഷ്യൻ. പാഠങ്ങളുടെ ഒരു അയ്യര് കളിയാണ്. പക്ഷെ ഞാനിനി പറയാൻ നിന്നാൽ കൂടുതൽ കൂടുതൽ പൊയ്ക്കൊണ്ടിരിക്കും. Anyway, we welcome Karthik Shankar. Hello, welcome to the show.
Hi, thank you.
Okay, Vatsala ക്ലബ്ബാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിശേഷം. ആദ്യമായിട്ട് നായകനാവുന്ന, ഒരു മുഴുനീള നായകനാവുന്ന കഥ. റീൽസിലെല്ലാം നായകനാണ്, ഷോർട്ട് ഫിലിംസിലെല്ലാം നായകനാണ്. പക്ഷെ അങ്ങനെയല്ല, ഫിലിമിൽ ആദ്യമായിട്ട് ഫുൾ ലെങ്ത് നായകനാകുന്ന ഒരു ഫിലിമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറയൂ.
നായകൻ എന്ന് പറയുന്ന ഇവിടെ ഞങ്ങൾ 5 പേരാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ 5 പേർക്കും ഈക്വൽ പ്രാധാന്യമുള്ളൊരു ഇത് തന്നെയാണ്, സിനിമ തന്നെയാണ്. എന്നാലും ത്രൂ ഔട്ടായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നൊരു സിനിമയാണ്. അത് സെപ്റ്റംബർ 26 റിലീസാവുകയാണ്. അനുഷ് മോഹൻ അതാണ് ഡയറക്ടർ. ഒരു ഹ്യൂമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കോമഡി അല്ലെങ്കിൽ ആ സിനിമയിൽ നിന്നും ഇതിൻ്റെ കഥയ്ക്കുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതൊരു സാങ്കല്പിക ഗ്രാമത്തിൽ, അതായത് ഒരു ഫിക്ഷണൽ ഗ്രാമത്തിൽ ഈ കല്യാണം മുടക്കുക എന്ന് പറയുന്നത് അതൊരു വിനോദമാക്കുക ഒരു ഗ്രാമം. അതിന് എത്ര കല്യാണം മുടക്കി, ഏറ്റവും കൂടുതൽ കല്യാണം മുടക്കിയ ആൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കും, അവാർഡൊക്കെ കൊടുക്കും.
അവാർഡ്. ഓക്കെ.
അതെ, അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഒരു മുടക്ക് ദണ്ഡെന്നാണ് അതിന് പറയുക.
ഓക്കെ.
അത്രയും ഒരു ദണ്ഡാണ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
അത് ശരി.
അപ്പം അങ്ങനെ കൊടുക്കുന്ന ഒരു അങ്ങനത്തെ ഒരു ഗ്രാമത്തിൽ എന്നാൽ കല്യാണം നടത്തണമെന്ന് പറഞ്ഞിട്ട് വത്സല ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അതിലെ ടീം അംഗങ്ങൾ കല്യാണം നടത്തണമെന്ന് പറഞ്ഞ ഒരു സൈഡിൽ, ഇവർ കല്യാണം മുടക്കണം അതാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന മറ്റൊരു ടീം. അങ്ങനെ ഇവരുടെ ഒരു ക്ലാഷാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
ഈ ഫിലിമിനകത്ത് ഒരു യുണീക്കാന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രമേയമുണ്ട്. അതുപോലെ തന്നെ യുണീക്ക് എന്ന് പറയാൻ പറ്റുന്ന വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
പ്രധാനമായിട്ടും ഇതിൻ്റെ ഈ ചില ചില ഇൻസിഡൻറ്റുകളാണ് ഇതിനകത്തിലിപ്പോൾ ഈ കഥയായിട്ട് പറഞ്ഞപ്പോൾ തന്നെ തോന്നുന്ന ഒരു യുണീക്നെസ് ഇതിൻ്റെ ചില ചില സിറ്റുവേഷൻസിലും ഉണ്ട്. എന്താ പറയുക, ഒരു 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 കിറുക്ക് സിനിമയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
വട്ടുപടം.
അതെ അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം പല കാര്യങ്ങളും ഇതിനകത്തിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കല്യാണം മുടക്കുന്നത് തന്നെ ഒരു ആഘോഷമാക്കുകയും അതിനൊരു അവാർഡ് ദാനം നടത്തുന്ന ആ ഒരു ചടങ്ങിൽ, വളരെ പബ്ലിക്കായിട്ട് നടക്കുന്ന ആ ഒരു ചടങ്ങിൽ അവിടെ നമുക്ക് സാധാരണ നമ്മൾ ഈ അവാർഡ് ദാന ചടങ്ങിലൊക്കെ എന്താണ് നമുക്ക് കുടിക്കാനൊക്കെ കൊടുക്കുക, ഡ്രിങ്ക്, ഈ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ അങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സാണ് കൊടുക്കുക. ഇവിടെ നമ്മൾ വാറ്റാണ് കൊടുക്കുക.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള അപ്പോൾ ഇത്തരത്തിലുള്ള എലമെൻസൊക്കെ ഒരുപാട് വരുന്നൊരു സിനിമയാണ്.
ക്യാരക്ടറിൻ്റെ പേര് അതിലെ ഫിലിമിൽ
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ചൊവ്വ വേണു എന്നാണ്. ക്യാരക്ടറിൻ്റെ പേരിന് വരെ ഇത്തരത്തിലുള്ള ഉണ്ട്.
യുണീക്നെസ് ഉണ്ട്.
കാരണം ഇത് ചൊവ്വാദോഷമുണ്ട് ഇയാൾക്ക്. അപ്പോൾ ഒന്നാമതേ ആ നാട്ടിലാരും പെണ്ണ് കെട്ടാൻ അനുവദിക്കില്ല ഇവർ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നൊരു ഇതൂടെ വന്ന് നിൽക്കുന്ന വളരെ, അപ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ട് കെട്ടിക്കുക എന്നുള്ളതാണ് ഈ വത്സല ക്ലബിൻ്റെ ടീം അംഗങ്ങളുടെ ഒരു ഇത്.
അതെ.
ഇതിലെ പേരുകൾക്കെന്ന് പറയുമ്പോൾ ഇതിലെ നായികയുടെ പേര് ചക്രിക എന്നാണ്.
ചക്രിക.
ചക്രിക നായിക. വേറൊരു ക്യാരക്ടറിൻ്റെ പേര് ബെനത്തോ.
പെനത്തോ.
അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ. എൻ്റെ കൂടെ രൂപേഷ് പീതാംബരൻ, അദ്ദേഹം വത്സല ക്ലബിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മൂക്കുത്തി ഷമീർ എന്നാണ്.
ഓക്കെ.
മൂക്കുത്തി ഷമീർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു മൂക്കുത്തി ഇട്ടിട്ടുണ്ടാവും. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ പിരിഞ്ഞുപോയ കാമുകിയുടെ ഓർമ്മയ്ക്കായിട്ട് ആ കാമുകിയുടെ മൂക്കുത്തി എടുത്ത് ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു ആൾ മൂക്കുത്തി ഷമീർ.
ഓർമ്മയ്ക്കായിട്ട്, റൈറ്റ്.
അങ്ങനെയാണ്.
വേറെ എന്തൊക്കെ ഇൻട്രസ്റ്റിംഗ് ഇൻസിഡൻസ് ആണ് ഈ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ നടന്നത്? എന്തെങ്കിലും ഓർക്കാൻ പറ്റുന്നുള്ളൂ?
ഷൂട്ടിങ്ങിനിടയിൽ ഒരുപാട് നടന്നു. കാരണം അതിലെ കുറച്ച് ഇൻസിഡൻറ്റുകൾ എടുത്തിട്ടാണ് നമ്മൾ വേറൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ബഡ്ജറ്റിൻ്റെ ഒരു ദാരിദ്ര്യം മനസ്സിലാക്കുന്ന രീതിയിൽ. പക്ഷേ അങ്ങനെയല്ല, സിനിമയിൽ അങ്ങനെ ഒരു റിയൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ക്വാളിറ്റിക്കൊന്നും ഒരു കുറവില്ല.
പക്ഷേ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞെങ്കിലും ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ക്രൂ എന്ന് വേണമെങ്കിൽ ഞാൻ പറയും.
ഓക്കെ.
കാരണം നമ്മളിപ്പോൾ ഒരു സിനിമ ഷൂട്ട് തുടങ്ങി അത് തീരുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രോസസ്സെല്ലാം കഴിയുന്നത് വരെയും ഏതെങ്കിലും ഒരു ഏരിയയിൽ നമുക്കൊരു ഇറിറ്റേഷനോ ഒരു മനസ്സ് മടിക്കുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റുകളോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട്, അല്ലെങ്കിൽ ആളുകളാവണമെന്നില്ല, ഏതെങ്കിലും ഒരാളുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും.
കാര്യമുണ്ടാവും.
പക്ഷേ ഈ നിമിഷം വരെയും ഈ ക്രൂവിൽ നിന്ന് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും എല്ലാം ഹാപ്പിനെസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
രാവിലെ 6 മണിക്കാണ് നമ്മൾ പോകേണ്ടത്. പക്ഷേ ആ 6 മണിക്ക് പോലും ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും വളരെ ഓർഗനൈസ്ഡാണ്. പിന്നെ ഇത്തരം ചെറിയൊരു വലിയ ഫെയിമായിട്ടുള്ള ആർട്ടിസ്റ്റുകളൊന്നും ഇതിലില്ല. വളരെ ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്നൊരു പടം. എന്നാൽ പോലും നമുക്ക് ചെല്ലുമ്പോഴേ ഫസ്റ്റ് ഡേ തന്നെ കാണുന്നത് നമുക്ക് കാരവാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ അക്കോമഡേഷൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും അതിൻ്റേതായ ഒരു ഡിസിപ്ലിനും അതിൻ്റേതായ ഒരു എന്താ പറയുക റിച്ച്നെസ്സും ഉണ്ടായിരുന്നു ഇതിന്. അപ്പോൾ അത് ഈ ഇതിൻ്റെ പ്രൊഡ്യൂസർക്കും പ്രൊഡക്ഷൻ, പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ കൺട്രോളർക്ക്, പിന്നെ അനുഷ് ജി, നമ്മുടെ അനുഷ് മോഹൻ എന്ന് പറഞ്ഞ ഡയറക്ടർ പറഞ്ഞ സമയത്തിനുള്ളിൽ 2 ദിവസത്തിന് മുമ്പേ കണ്ട് പടം ഫുള്ള് തീർത്തു.
ഡയറക്ടർ.
അപ്പോൾ അത്തരത്തിലുള്ള വളരെ നീറ്റായിട്ടുള്ളൊരു ക്രൂ തന്നെയായിരുന്നു ഇത്.
ഷോർട്ട് ഫിലിംസ് എന്നൊരു സംഭവം മലയാളികൾ ഇങ്ങനെ ഇംഗ്ലീഷ് അങ്ങനെയൊക്കെ പറഞ്ഞ് കണ്ടിരുന്നൊരു സമയമുണ്ട്. അത് വല്ലപ്പോഴും കാണാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ദൂരദർശനിലൊക്കെ വല്ലപ്പോഴും വരുന്നൊരു ഷോർട്ട് ഫിലിംസൊക്കെ കണ്ടിരുന്നൊരു സമയമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ താണ്ടി ഷോർട്ട് ഫിലിം എന്താണെന്ന് മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരാളാണ് താങ്കളെന്ന് പറഞ്ഞാൽ എത്രത്തോളം അത് ശരിവെക്കും? കാരണം ഫാൻസ് ആരും തന്നെ അത് മാറ്റി പറയുന്നില്ല. എല്ലാവരും പറയുന്നത് വെച്ചാൽ ഇതാണ് ഷോർട്ട് ഫിലിം, ഇങ്ങനെയാണ് ഷോർട്ട് ഫിലിം എടുക്കേണ്ടത്, എത്ര വർഷം കഴിഞ്ഞാലും അതിങ്ങനെ പത്തരമാറ്റ് തങ്കം പോലെ തിളങ്ങി നിൽക്കണം, അതുപോലെ തന്നെ നിൽക്കുന്ന ഷോർട്ട് ഫിലിംസ് എടുത്തിട്ടുള്ള ആളാണ്. പക്ഷേ ഞാനതിൽ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം വെച്ചാൽ ഞാൻ സുന്ദരനാണോ, ഞാൻ സുന്ദരനല്ലേ, അല്ലെങ്കിൽ എൻ്റെ കൈ, എൻ്റെ കാല്, അല്ലെങ്കിൽ എൻ്റെ തല എന്ന് പറഞ്ഞ് നോക്കാതെ അതിൻ്റെ ഒരു കണ്ടൻറ്റിന് അന്നും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. എപ്പോഴും എൻ്റെ ആംഗിൾ ശരിയാവണം, അല്ലെങ്കിൽ ഞാൻ സുന്ദരനാവണം, എനിക്ക് എൻ്റെ നായിക കൊള്ളാം, അങ്ങനെ ഒന്നും നോക്കിയിട്ടേ ഇല്ലാന്ന് തോന്നുന്നു. പകരം കണ്ടൻറ്റ് ഫ്രം the beginning, 10 വർഷം മുമ്പായാലും 11 വർഷം മുമ്പായാലും അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ളിലുള്ള ആ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ആർട്ടിസ്റ്റ് തുടക്കം മുതലേ നന്നായിട്ട് നമ്മൾ എന്താ പറയുക രാഗി മിനുക്കി എടുത്തിട്ട് തന്നെയാണോ തുടങ്ങിയത്?
ഇതിൽ ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ആ സമയത്ത് അത്ര പ്രചാരമല്ലെന്ന് പറയാം. ഇപ്പം നമ്മളാണ് ഷോർട്ട് ഫിലിംസിലൊരു ഇതുണ്ടാക്കി കൊടുത്തത് അങ്ങനില്ല. എന്നാലും ആ സമയത്ത് അത്രയും പ്രചാരമല്ല. ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഷോർട്ട് ഫിലിംസ് അത്ര അത്ര റെഗുലർ അല്ല. ഇപ്പോഴല്ലേ ഈ യൂട്യൂബർ എന്നൊക്കെ ഉള്ളൊരു വേർഡൊക്കെ റീസെൻ്റ്ലി ആണല്ലോ വന്നത്. പിന്നെ നമ്മൾ ചിന്തിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് സിനിമയിലേക്കുള്ളൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ, അതാണ് മെയിനായിട്ടും ശ്രദ്ധിച്ചിരുന്നത്. പിന്നെ നമ്മുടെ കണ്ടൻറ്റ് ആദ്യം ഇട്ട ഷോർട്ട് ഫിലിമിന് അത്രയും ഒരു അപ്രീസിയേഷൻ കിട്ടിയപ്പോൾ ഇതാണ് നമ്മുടെ വഴിയെന്ന് തിരിച്ചറിയുകയും അപ്പോൾ അവിടുന്ന് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ നമുക്ക് ആളുകൾ അക്സെപ്റ്റ് ചെയ്തതും എടുത്തതും ഒക്കെ നമ്മുടെ കണ്ടൻറ്റാണ്. നിങ്ങളതിൽ പറഞ്ഞിരിക്കുന്ന വിഷയം അല്ലെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞിരിക്കുന്ന, അല്ലാതെ മേക്കിങ്ങിനെ പറ്റിയോ അല്ല അങ്ങനെയുള്ള അന്ന് ഒന്നാമത്തെ കാര്യം അങ്ങനെ ചിന്തിക്കാനുള്ള ബഡ്ജറ്റോ അതിൻ്റെ സാങ്കേതിക വശങ്ങളൊന്നും നമുക്കില്ല. അപ്പോൾ നമുക്ക് ആകെയുള്ളതും ആളുകളിലേക്ക് ഇത് എത്തിച്ചതും നമ്മുടെ കണ്ടൻറ്റാണ്. സോ അത്തരത്തിലുള്ള കണ്ടൻറ്റ് നല്ലതായിട്ട് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയായിരുന്നു. പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു ആ കണ്ടൻറ്റ് വൃത്തിയായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
തുടക്കത്തിലേ ഉണ്ടായിരുന്നു.
ഇപ്പോൾ പോലും നമ്മൾ യൂട്യൂബിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇച്ചിരി ഇച്ചിരി റിച്ചായിട്ട് സിനിമാറ്റിക് രീതിയിൽ ചെയ്താലും ആളുകൾ പറയാറുണ്ട് നമുക്ക് ആളുകൾ പറയുന്നത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കാണുന്നതും അങ്ങനെയല്ലേ. ഇപ്പോൾ ഒരു ഐഫോണിൽ ഒരു റീല്, ഒരു മിനിറ്റിൽ ഒരു റീൽ എടുക്കുന്ന കാലമാണ് ഇപ്പോൾ.
അതെ അതെ.
അപ്പോൾ അതിലെന്താണ് സിനിമാറ്റിക് ക്വാളിറ്റിയേക്കാളുപരി അതിൽ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം ഉണ്ടാവുക, ഒരു കണ്ടൻറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോഴും ശ്രദ്ധിക്കുന്നത് അത് തന്നെയാണ്.
പക്ഷെ ഐഫോണിൽ കണ്ടന്റ് എടുത്ത ആളാണ് താങ്കൾ വർഷങ്ങൾക്ക് മുന്നേ, അല്ലേ?
അതെ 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 അതെ.
ഇന്നത്തെ റീൽ ഓക്കെ, നമ്മൾ സ്ഥിരം ഒരു പാറ്റേൺ എന്ന് പറയും, എവിടെ നോക്കിയാലും അതുണ്ടാവും. ഇപ്പം ഞങ്ങളുടെ ടീമിൽ തന്നെ ഉണ്ട് അങ്ങനെ ഒരാൾ. ആൾ കണ്ടന്റ് എടുക്കും, അപ്പം തന്നെ എഡിറ്റ് ചെയ്യും, അതിന് നല്ല കിടിലം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കും, അപ്പം തന്നെ ഞങ്ങളെ കാണിക്കും. അങ്ങനെ ഒരാൾ നിങ്ങളുടെ ടീമിലുണ്ട്. അപ്പോൾ അത് ഇപ്പം എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ കുറേ വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് തോന്നുന്നു അമ്പലത്തിലൊരു കണ്ടന്റ് അല്ലേ, ആ കണ്ടന്റ്, ആ അതെ, അത് ഐഫോണിൽ ചെയ്തൊരു കണ്ടന്റാന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അമ്പലം, അതെ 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 അതെ. ദൈവത്തിരി എന്നാണ് അതിൻ്റെ പേര്. അതെ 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 അതെ.
അപ്പോൾ ആ ഫസ്റ്റ് 30 വന്ന ആ ഒരു കണ്ടന്റ് അല്ലേ, അത് വച്ചിട്ട് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ കുറച്ചുകൂടെ നന്നാക്കായിരുന്നു, അങ്ങനൊരു ഫീലിംഗ് ഉണ്ടോ?
ഇല്ല, ഒരു കാര്യം അപ്പം അങ്ങനെയുള്ളൊരു ചിന്ത അതെല്ലാവർക്കും ഉണ്ടാവും. ആർട്ടിസ്റ്റുകൾക്കെല്ലാം. അതിപ്പോൾ അങ്ങയെ സംബന്ധിച്ചായാലും ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് നമ്മൾ ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പം കുറച്ചുകൂടെ നന്നാക്കായിരുന്നല്ലോ എന്ന് തോന്നുക, അത് അതിനോടുള്ള ആത്മാർത്ഥത മാത്രമാണ്. അതെല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്. പക്ഷേ അടുത്തടുത്ത കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ നേരത്തെ ചെയ്ത കാര്യങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു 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 സ്ക്രിപ്റ്റ് നമ്മളിപ്പോൾ എഴുതി വെച്ചു, അത് 10 ദിവസം കഴിഞ്ഞിട്ടെടുത്ത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എന്തെങ്കിലും അതിനകത്തിൽ ആഡ് ചെയ്യാൻ തോന്നും.
ഓക്കെ.
അതെല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും.
ഞങ്ങൾ രൂപേഷിനോട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പം കാർത്തിക്കിന് ഒരു ടെൻഷനും ഇല്ല. ചില കാര്യങ്ങൾ എനിക്ക് കാർത്തിക്കിനെ കണ്ടുപഠിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇതുപോലെ ലൊക്കേഷനിൽ വല്ല ഫ്രീ ആയിട്ട് വരും. അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്താ സംഭവം, എന്താണ്, അവനിപ്പോൾ ഒരു മാസമാണ് മാറി നിൽക്കണമെങ്കിൽ ഒരു മാസത്തെ കണ്ടന്റ് അവൻ എഴുതി ഷൂട്ട് ചെയ്ത് എഡിറ്റ് അത് ഷെഡ്യൂളും ചെയ്ത് വെച്ചിട്ടായിരിക്കും വരുന്നത്. പിന്നെ അത് കറക്റ്റായിട്ട് അപ്ലോഡ്. ഞാൻ ഇവ ഇവിടെ നിൽക്കുന്നു, കണ്ടന്റ് ഇവിടെ അപ്ലോഡ് ആവുന്നു എന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ പേഴ്സവറൻസ് എന്ന ടേം യൂസ് ചെയ്തത്. നമുക്ക് ഉത്സാഹം ഉണ്ടായിട്ടോ കഠിനാധ്വാനം ഉണ്ടായിട്ടോ കാര്യമില്ല, അത് സ്ഥിരമായിട്ടുള്ള ഉത്സാഹം ഉണ്ടായിട്ടേ കാര്യമുള്ളൂ അല്ലേ? ഇതെവിടെയാണ് തിരിച്ചറിയുന്നത് എനിക്കിത് വേണം, എനിക്ക് ഞാൻ ഒരു കണ്ടന്റ് ചെയ്തിട്ട് 10 മാസം കഴിഞ്ഞ് അടുത്ത കണ്ടന്റ് ചെയ്തിട്ട് കാര്യമില്ല, സ്ഥിരമായിട്ട് ചെയ്ത് എൻ്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക എന്ന് തിരിച്ചറിഞ്ഞൊരു മൊമെൻറ്റ് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുമല്ലോ.
അത് അത് അനുഭവമാണ്.
അതെപ്പോഴായിരുന്നു?
അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെത്ര നല്ലതായിട്ട് ഒരു പോകുന്ന സമയത്തും നമുക്ക് ചില കാര്യങ്ങൾ നമ്മളെ നമ്മുടെ ലൈഫ് പഠിപ്പിക്കും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ഓക്കെ, അത് ഒരുവിധം ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള 10 പേര് നല്ല കാര്യങ്ങൾ പറയുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ അതിനകത്ത് YouTube എന്ന് പറയുന്ന മാധ്യമത്തെ ഒരു സീരിയസ് ആയിട്ട് എടുത്തിരുന്ന ആളെയല്ല.
ഓക്കെ.
ഷോർട്ട് ഫിലിംസ് ചെയ്യണം, എനിക്ക് സിനിമയിലേക്ക് പോകണം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം മേക്കർ ആവുക, നെക്സ്റ്റ് ഫിലിം എന്നുള്ള രീതിയിലേക്ക് വരികയും ലോക്ക്ഡൗൺ പോലൊരു ഇത് വരുന്നതും വേറൊരു നമ്മുടെ വെബ് സീരീസ് അങ്ങനത്തെയൊക്കെയുള്ളൊരു ഇതിലേക്ക് പോകുന്നു.
മൊമെൻറ്റ്സ്.
അങ്ങനെ പോയി ഈ കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാകേണ്ടി വരുന്നൊരു സംഭവമുണ്ട്.
റൈറ്റ്.
അങ്ങനെ വന്നതിന് ശേഷമാണ് ഞാനിതിനെ സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ എത്രയോ വലിയൊരു കാര്യമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കുറച്ച് ലോസൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
കാരണം ഞാൻ മറ്റൊരു സിനിമയുടെ ഭാഗമായിട്ട് വന്നപ്പോഴത്തേ ഞാൻ സിനിമയുടെ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ YouTube എല്ലാം വിട്ടിട്ട് ഞാൻ മറ്റൊരു സിനിമയുടെ ഭാഗത്തിലേക്ക് പോവുകയും അപ്പോൾ ആ സിനിമയിൽ എനിക്ക് കുറച്ച് ഞാൻ വിചാരിച്ച പോലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ എനിക്ക് ആ സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നു. പക്ഷേ എന്നാലും
Okay.
അപ്പോൾ അങ്ങനെ ഉപേക്ഷിക്കേണ്ടി വരികയും പിന്നീട് നമ്മൾ വീണ്ടും നമ്മളെ ഒന്ന് വിലയിരുത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, നമുക്കൊരു എന്താ പറയുക, വന്ന വഴി എന്ന് പറയുന്നൊരു സംഭവം അത് ചിലപ്പോൾ ചെറുതായിരിക്കും, പക്ഷെ അതിനെ ചിലപ്പോൾ അതായിരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാവില്ല.
റൈറ്റ്.
നമ്മൾ വന്ന വഴി തിരിഞ്ഞു നോക്കുമ്പം നമ്മൾ ചിലപ്പോൾ ഒരു കയറ്റം കയറിയായിരിക്കും വരിക. അപ്പോൾ നോക്കുമ്പോൾ അത് വളരെ താഴെയായിരിക്കും. പക്ഷേ അതാണ് നമ്മളുടെ തുടക്കമെന്ന് നമ്മൾ മനസ്സിലാക്കി അതിന് വേണ്ട ഇമ്പോർട്ടൻസ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ചില തട്ടുകേടുകൾ ഉണ്ടാവുമെന്ന് നമ്മുടെ ലൈഫിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായത്. അങ്ങനെയാണ് പിന്നീട് ഞാൻ കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു സംഭവം അത് ഇതാക്കണം. അല്ലാതെ നമ്മുടെ ലൈഫിൽ എന്ത് പോസിറ്റീവായിട്ട് സംഭവിക്കുമ്പോഴും അതിന് വേണ്ട ഒരു ഗ്രാറ്റിറ്റ്യൂഡും ഇമ്പോർട്ടൻസും കൊടുക്കണമെന്നുള്ളൊരു സംഭവം മനസ്സിലാക്കിയിട്ടാണ് പിന്നീട് ഇത് ഇത്ര റെഗുലറായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ഒരു എപ്പിസോഡ് പോകണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നൊക്കെയുള്ള ഒരു ഇതിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് അത് മാറി നിൽക്കുമ്പോഴേ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവത്തുള്ളൂ എന്ന് പറയുന്നതിനൊട്ടേ ചില കാര്യങ്ങൾ നമ്മൾ അത് ഇപ്പം ഈ ബന്ധങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ആളുകളുടെ കാര്യങ്ങൾ മാത്രമല്ല, എന്ത് കാര്യമായാലും അത് നമ്മുടെ പ്രൊഫഷൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ വിചാരിക്കും ഓ ഡെയിലി ഒരേ കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രൊഫഷൻ എനിക്കങ്ങോട്ട് സെറ്റാവുന്നില്ല, ഇങ്ങനെയൊക്കെ വിചാരിക്കാം.
അതിൻ്റെ വാല്യൂ മനസ്സിലാക്കും. റൈറ്റ്.
പക്ഷെ നമുക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു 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 ഈ ഓറ തന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ അതിനെ നമ്മൾ പൂർണ്ണമായിട്ടും തഴഞ്ഞ് നമ്മൾ വേറൊന്നിലേക്ക് പോകരുത്. നമുക്ക് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് ചിലപ്പോൾ അതായിരിക്കും. അതിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് ചിലപ്പോൾ നമ്മുടെ കണ്ണുകളിൽ കൂടെ നോക്കിയാൽ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല.
അതെ അതെ.
അപ്പോൾ അത് ചില എക്സ്പീരിയൻസിൽ കൂടെ നമുക്ക് ചില അടികൾ തരും. അത് ഞാൻ പറയുകയാണെങ്കിൽ ദൈവം ചിലപ്പോൾ നമുക്കൊരു കൊട്ട് തരും.
കൊട്ടുതരും. റൈറ്റ്.
ആ കൊട്ട് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഓക്കെ. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇതായേനെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് എന്തുകൊണ്ടാണ് ഞാൻ അതിൽ വളരെ സീരിയസ് ആവാൻ കാര്യം, അത് ലൈഫിലുണ്ടായ ചില എക്സ്പീരിയൻസുകൾ തന്നെയാണ്.
ഞാനേ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാം കേട്ടോ. ആ സ്റ്റേറ്റ്മെൻറ്റ്സിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയില്ലേ, അതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്.
എന്താണ്?
അപ്പോൾ പണ്ടൊക്കെ ദൈവം പറയും പിന്നെ പിന്നെ, അല്ലെങ്കിൽ അങ്ങ് സ്വർഗത്തിലോ നരകത്തിലോ എത്തിയിട്ടാണ് കൊടുക്കുന്നതെന്ന് പറയും. ഇപ്പോൾ ദൈവം അപ്പപ്പോൾ കൊടുക്കും. പക്ഷേ കുറച്ചും കൂടെ ലേറ്റസ്റ്റ് ആയിട്ട് ദൈവം ആ മൈക്രോ സെക്കൻഡിൽ കൊടുക്കും. അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മൈക്രോ സെക്കൻഡിലും അപ്പപ്പം കൊടുക്കുന്നതും കുഴപ്പമില്ല, നമുക്ക് അന്നേരം പഠിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ എന്നാ ഇന്നാന്ന് പറഞ്ഞ് തന്നിട്ട് ചില കാര്യങ്ങൾ തരും.
റൈറ്റ്.
അവിടെയാണ് ഇപ്പോൾ ഒരു കാര്യത്തിന് നമ്മൾ ഉദാഹരണമല്ല, നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് ഇപ്പോൾ ചെയ്തൊരു മിസ്റ്റേക്കിന് നമുക്കിപ്പോൾ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലേ?
ഉദാഹരണത്തിന്? അതെ അതെ അതെ.
ഇതിപ്പോൾ കിട്ടാതെ കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞ് നമ്മൾ ഈ മിസ്റ്റേക്കിന് കിട്ടുന്നതിൻ്റെ നെഗറ്റീവ് ഫലത്തിന് പകരം നമുക്ക് കുറേ നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വന്ന് നമ്മൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്ത് മറ്റേതിൻ്റെ ഒരു കൊട്ട് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും?
അയ്യോ,
നമുക്കിത് എവിടുന്നാണ് വന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകും.
അതെ അതെ, റൈറ്റ്.
നമ്മുടെ തെറ്റെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകും. അപ്പോൾ ഈ അപ്പപ്പം ദൈവം കൊട്ടു തരുന്നത് കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാവും ആ ഇന്നത് കൊണ്ടാണെന്നൊക്കെ. പക്ഷേ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ചെയ്ത കാര്യങ്ങൾക്ക് പിന്നീട് വഴിയെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ തരും. അതാണ് ഇച്ചിരി.
ജന്മം തന്നതും അമ്മ, വഴിത്തിരിവ് ആയതും അമ്മ.
തീർച്ചയായിട്ടും ജന്മം തന്നത് ഓക്കെ, അത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ.
വഴിത്തിരിവായെന്ന് പറയുന്നത് പല പല കാര്യങ്ങളിൽ വഴിത്തിരിവായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഞാനിപ്പോൾ ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തതിൽ അമ്മയുടെ ഒരു ഇതാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഞാൻ പഠിത്തം കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് സൗണ്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ് സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു, നല്ല ശമ്പളമൊക്കെ കിട്ടുന്നു, ആ ഒരു പ്രൊഫഷൻ എന്ന് അതിൽ തന്നെ നിൽക്കുന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അമ്മ എന്നോട് പറഞ്ഞത്.
കംഫർട്ട് സോൺ.
കാരണം ആ സമയം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഷോർട്ട് ഫിലിംസും ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ എഴുതും, ഞാൻ എഴുതുമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യും, മ്യൂസിക് ചെയ്യും.
റൈറ്റ്.
അപ്പോൾ ഇതെല്ലാം അറിയാവുന്നതുകൊണ്ട് അമ്മയാണ് പറഞ്ഞത്, അല്ല ഇത് ഇങ്ങനെ തന്നെ ഇരിക്കാനാണ് പ്ലാൻ. അപ്പോൾ ഞാൻ പിന്നെ വേറെ എന്ത് ചെയ്യാനാ, അപ്പോൾ ആരോടെങ്കിലും പോയി ചാൻസ് ചോദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് നല്ല ശമ്പളം ഉണ്ടായിരുന്ന സൗണ്ട് എഞ്ചിനീയറിങ് ഒരു ജോലി വിട്ടു. അത് രാജിവെച്ചു.
ഭാഗ്യം.
അത് രാജിവെച്ചിട്ട് അപ്പം ഞാൻ രാജിവെക്കുമ്പോഴും അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാ, നീ ഇല്ലെങ്കിൽ ആരോടെങ്കിലും പോയി ചാൻസ് ചോദിക്കുക, ഇല്ലെങ്കിൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ അമ്മ പറയും. എന്നിട്ട് പോയി എന്താ പറയുക ഓഡിഷൻസിന് പോകും, ഇല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങ് ഇറങ്ങ് നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, എവിടെയെങ്കിലുമൊക്കെ എത്തും. അങ്ങനെ പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിരിക്കുക, എന്നും രാവിലെ അമ്മയുടെ മുഖം നോക്കിയിരിക്കുക. അവിടുന്നാണ് പിന്നെ പതിയെ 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 കാര്യങ്ങൾ തിറങ്ങി വന്ന് ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോൾ അതിന് അതാ പറഞ്ഞത്, ഈ ഒരു പ്രൊഫഷനിലേക്ക് എന്നെ വഴിതിരിച്ച് വിട്ടതും അമ്മ തന്നെയാണ്. ഇല്ലെങ്കിൽ ഞാനിപ്പോഴും ട്രിവാൻഡ്രത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വലിയ ഇതിൽ സൗണ്ട് എഞ്ചിനീയറായിട്ടും റെക്കോർഡിസ്റ്റ് എല്ലാം പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക് പരിപാടികളായിട്ട് ഇരുന്നേനെ.
ഇരുന്നേനെ. ഓക്കെ. ആ ഒരു ലൈഫിൽ നടന്ന റിലേഷൻഷിപ്പിലെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവിലും അമ്മയുടെ ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ടോ?
അമ്മയുടെ ഹെൽപ്പ് യെസ് ഡെഫിനറ്റ്ലി അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
അസിസ്റ്റന്റ് ഡയറക്ടർ ഞാൻ രാജസേന സാറിൻ്റെ കൂടെ മാത്രമേ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൂ. അതും ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഞാൻ അങ്ങോട്ട് അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചു തന്നതാണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സാറ് ചോദിച്ചു, നീ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ്, സൗണ്ട് എഞ്ചിനീയറിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞ് സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നീ എന്തിനാ അഭിനയിക്കുന്നത്, നിനക്ക് ടെക്നിക്കൽ സൈഡ് നോക്കിയാൽ പോരെയോ? അപ്പോൾ ഞാൻ പിന്നെ എഴുതും ഷോർട്ട് ഫിലിംസൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ എൻ്റെ കൂടെ നിന്നൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചില്ലേ വീണ്ടും ചില വീട്ടുകാര്യത്തിൽ ജയറാം പറയുന്ന പോലെ എന്നാൽ പിന്നെ അതിൽ കൂടി ഇതിലേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കാം.
അതെ.
ഞാൻ അന്ന് ഇനിയിപ്പോൾ ലൈറ്റ് എടുക്കാനാണ് പറയുന്നതെങ്കിൽ ഞാൻ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഇതിലല്ലേ നമ്മൾ നിൽക്കുന്നത്. ഒരു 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 നമുക്ക് എവിടെയോട്ട് പോകണമെന്നൊരു ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുമ്പോഴേ.
അപ്പോൾ അങ്ങനെ ഇത് പിന്നെ നമുക്കിഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെയാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവുന്നത്. അങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് ഫിലിംസ് ചെയ്യാൻ പറ്റി. അതെനിക്ക് ഇപ്പോഴും ഞാൻ വേറെ ആരുടെയും കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ നിന്നിട്ടില്ല.
ഏതൊക്കെ പടമായിരുന്നു രാജൻ സാർ?
അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ കുറച്ച് 2-3 പടങ്ങളുണ്ടായിരുന്നു. അത് നമുക്ക് തിയേറ്ററിക്കലി വലിയ സക്സസ് ഒന്നും അല്ലാത്തൊരു സിനിമകളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ സ്കൂൾ അല്ലെങ്കിൽ അത്രയും വലിയൊരു ലെജൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഇപ്പോഴും എനിക്ക് അത് ലൊക്കേഷനിലെ ചില ഡിസിപ്ലിനുകളും മേക്കിങ്ങിലെ ചില ഡിസിപ്ലിനുകളും എല്ലാം ഞാൻ പഠിച്ച അദ്ദേഹത്തിലൂടെ.
ഞാനൊരു ഡാൻസ് ടീച്ചറും ആയിരുന്നു.
ഡാൻസ് ടീച്ചർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഞാൻ ഡാൻസ് ഏകദേശം ഒരു 10 വർഷത്തോളം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസിക്കൽ ഡാൻസ്, അപ്പോൾ അത് <laughs> ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
അത് വലിയ കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അപ്പോൾ അത് ചില പേർക്കത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതും അങ്ങനെ ടീച്ചിങ്ങായിട്ട് ഭയങ്കരമായിട്ടൊന്നും അത് എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ 10 വർഷത്തോളം അത് പഠിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ ഡാൻസ് പഠിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ പിന്നീട് സിനിമാ ജീവിതത്തിലോ അല്ലെങ്കിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ അഭിനയത്തിലൊക്കെ എനിക്ക് അതായിരിക്കാം, നമുക്കറിയില്ലല്ലോ, അത് നാച്ചുറലി നമ്മുടെ ലേക്ക് വരുന്നതല്ലേ. ചിലത് നമ്മൾ വിചാരിക്കും നമ്മുടെ കഴിവ് നമ്മുടെ ഇതൊക്കെയാണ്. ഇതൊക്കെ ചിലപ്പോൾ എന്നെ ചെറുപ്പത്തിലേ കൊണ്ട് വിട്ടുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ ഈസായിട്ടൊക്കെ ചെയ്യാനും ഇളകി ചെയ്യാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ അതേസമയം ചിലപ്പോൾ അതിനൊന്നും പോയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്റ്റിഫ്നെസ്സോ അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു, ഞാൻ വിചാരിക്കുന്നത് എനിക്കിപ്പോൾ ഉള്ള ആ ഒരു ഫ്ലെക്സിബിലിറ്റി, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിൽ അത് അതിൻ്റെയൊക്കെ ഒരു ബാക്കിങ് ആണെന്ന് വിചാരിക്കുന്നു.
ഓക്കെ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത, സഹിക്കാൻ പറ്റാത്ത ഡാഷ് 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 കാര്യങ്ങളാണ്.
സഹിക്കാൻ പറ്റാത്ത എന്താ? അയ്യോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
നമ്മൾ വരത്തില്ല. ഇപ്പോൾ എനിക്ക് പ്ലീസ് എന്നെ മൂഡ് ഓഫ് ആക്കല്ലേ, അല്ലെങ്കിൽ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ എന്നൊക്കെ പറയണമെന്ന് തോന്നുന്നത് എങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോഴാണ്?
എനിക്ക് ഇപ്പോൾ പ്രൊഫഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുന്നത്, അതിന് ഒരു ഈ ഡിസിപ്ലിനും ഉത്തരവാദിത്വവും ഇല്ലാതൊക്കെ ബിഹേവ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
അത്
ഒരു വർക്കിലെ ചില ഡിസിപ്ലിൻസ് ഉണ്ട്, ഒരു വർക്കിൽ ചില പ്രൊഫഷണലിസം എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ പഴയ ഒരു സ്കൂളിൽപ്പെട്ട ഒരാളായതുകൊണ്ടാവാം ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. കാരണം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഷൂട്ടിന് പോകുന്നു, ഈ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മളൊരു ഷൂട്ടിന് വരുന്നു.
റൈറ്റ്.
ഈ ഷൂട്ടിൽ വന്ന് പരിചയപ്പെട്ട ആളും ഒരു ഏതെങ്കിലും ഒരാളുമായിട്ട് എനിക്ക് അടുത്തൊരു പ്രോജക്റ്റ് കിട്ടുന്നു വെക്കുക.
ഓ.
അപ്പോൾ ഞാൻ ഇവിടേക്ക് എന്നെ കൊണ്ടുവന്ന ആളിനെ വിളിച്ചത് പറയുക, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര എന്താ പറയുക, ഞാൻ ഇങ്ങനൊരു വർക്ക് കിട്ടി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വല്ലാതെ ശ്രദ്ധിക്കുന്ന ആളാണ്.
ഓക്കെ.
അത് കാരണം ഈ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ, ഇത് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ദൈവം നമുക്ക് തരുന്നത് ആളുകളിലൂടെ. ഓരോ ആളുകളെ നമുക്കവിടെ ഇങ്ങനെ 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 പ്ലേസ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മുടെ ലൈഫിലെ ചെറിയൊരു മാറ്റങ്ങൾക്ക് പോലും കാരണമാകുന്ന, അല്ലെങ്കിൽ ചെറിയൊരു നേട്ടത്തിന് പോലും കാരണമാകുന്ന ആളുകളുടെ മനസ്സ് വേദനിക്കാൻ നമ്മൾ കാരണമാവരുത്.
ഓക്കെ, That's great.
നമ്മൾ അപ്പോൾ എന്താ പറയുക, ദൈവമോ എനർജിയോ വാട്ടവർ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാനിങ്ങനെ കൊടുത്തപ്പോൾ മുന്നോട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇതിലേക്ക് വരാൻ കാരണം കാര്യം, ഇപ്പോൾ രാജസേന സാറ് എനിക്കൊരു വഴിത്തിരിവായി, ഇങ്ങനെ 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 പോകും. ഞാൻ ഈ വഴിയിൽ ഏതെങ്കിലും ഒരാളുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് പിന്നീട് നമ്മുടെ ലൈഫിൽ കിട്ടില്ല. നമ്മുടെ വഴിത്തിരിവുകളാകുന്ന ആളുകളുടെ എണ്ണം കുറയും. അങ്ങനൊരു ഇത് എൻ്റെ സ്പിരിച്വൽ ഗുരു എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ചെറുതോ വലുതോ എന്നുള്ളതല്ല, ഈ പ്രൊഫഷനിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അടുത്ത സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു ടേണിങ്, അതിനൊക്കെ ആരെങ്കിലും ആളുകളായിട്ടേ നമുക്ക് ദൈവത്തിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ. സോ ആ ആളുകളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു ആക്റ്റും ബോധപൂർവം നമ്മളിൽ നിന്നുണ്ടാവരുത്. ഇനി ഒരു പക്ഷേ നമ്മുടെ അറിയാത്തുള്ള എന്തെങ്കിലും ഒരു ആക്റ്റ് കൊണ്ട് അവിടെ ഒരു വിഷമം ഉണ്ടായെന്നറിഞ്ഞാലും അത് സോർട്ട് ചെയ്യാതെ മുന്നോട്ട് പോകരുത്. ഇത് എന്നോട് വളരെ പറഞ്ഞു തന്നിട്ടുള്ള, ഞാൻ വളരെ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്.
Okay.
ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു വർക്കിന് വന്നു, നമ്മളിവിടുന്ന് ഇതായി വേറൊരു വർക്കിലോട്ട് പോയി. അപ്പം നമ്മളവിടെ ചെയ്യുന്ന സമയത്ത് അയ്യോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞില്ലല്ലോ, ഞാൻ ഇങ്ങനെ ഒരു പുതിയ വർക്ക് കിട്ടി എന്നൊക്കെ.
Right.
അപ്പം ഞാൻ പകുതിക്ക് വെച്ചിട്ടൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഞാൻ അത് പറയാൻ വിട്ടുപോയി. ഞാൻ ഇന്നും ഇപ്പോൾ എനിക്ക് സിനിമയിൽ ആദ്യമായിട്ട് തിയേറ്ററിക്കൽ പ്രോപ്പർ സിനിമ എനിക്ക് ആദ്യമായിട്ട് തരുന്നത് സജിദ് യാഹിയ എന്ന് പറയുന്ന അദ്ദേഹമാണ്.
അതെ,
ഞാൻ ഇന്നും എനിക്ക് ഒരു നല്ല ഒരു പുതിയ പ്രോജക്റ്റുകൾ വരുമ്പോൾ ഞാനിപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് പറയും, ഞാൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പോവാണ്, ഇങ്ങനെ അത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ലല്ലോ, എന്താ കുഴപ്പം?
വിളിച്ചു പറയാറുണ്ട്.
ഒരു കുഴപ്പമില്ല. ഇതാ പറഞ്ഞാൽ ഇത് നമ്മൾ ശീലിച്ച് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്.
ഓ, ഒരാളെയും കൂടി അങ്ങനെ കണ്ടതിൽ വളരെ സന്തോഷം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ അത് അന്യം നിന്ന് പോകുന്ന ജീവികളുടെ ലിസ്റ്റിലേക്കാണ് ഈ ക്യാരക്ടർ.
അല്ല, ഇപ്പോഴത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരോടൊക്കെ ഇതിനെ പറ്റിയിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു, ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന അസിസ്റ്റൻസിനോടായാലും ഞാനിതൊക്കെ മറ്റുള്ളവരെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ എത്രത്തോളം ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അവരൊക്കെ വളരെ സീരിയലായിട്ട് അതിപ്പോൾ പറഞ്ഞില്ല എന്താ, അല്ലെങ്കിൽ പറഞ്ഞാലെന്താ, അല്ലെങ്കിൽ അങ്ങനെ എന്താ, അങ്ങനത്തെ ഒരു തോട്ട് പലരിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ശീലിച്ച് വന്നതുകൊണ്ട് ഞാനത് കഴിവതും ആളുകൾക്ക് അതുകൊണ്ട് ദോഷമില്ലല്ലോ, ദോഷമില്ലാത്തതുകൊണ്ട് നമ്മൾ കഴിവതും ആളുകളിലേക്ക് അത് എത്തിക്കാൻ നോക്കാറുണ്ട്.
ഒരു ദോഷമില്ല.
കാരണം ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ ഇപ്പോൾ തൊട്ട് മുമ്പത്തെ ഒരു സീരീസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു ക്യാമറമാൻ സജസ്റ്റ് ചെയ്തിട്ടാണ് എൻ്റെ ഒരു സീരീസിൽ ഒരാൾ വന്ന് അഭിനയിച്ചത്. എൻ്റെ നേരത്തെ കൂടെ വർക്ക് ചെയ്തൊരു ക്യാമറമാൻ. അപ്പോൾ ഇത് ഈ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടി വന്ന് വർക്ക് ചെയ്തു, എല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട്, ആ ക്യാമറമാനെ വിളിച്ചൊന്ന് പറഞ്ഞേക്കണേ, ഇതുപോലെ ഇങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞു എന്നൊന്ന് പറഞ്ഞേക്കണേ.
ഓക്കെ
ഇത് നമുക്ക് നാച്ചുറലി വരുന്നതാണ്. അപ്പോഴാ പുള്ളിക്കാരത്തി പറഞ്ഞു, ആ ആ ശരി ശരി ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. അതായി അദ്ദേഹത്തിന് സന്തോഷം. ആ സന്തോഷങ്ങളൊക്കെയാണ് നമ്മളെ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ. അപ്പം ഞാൻ അത് മെയിൻ അണ്ടർലൈനിങ് ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്തു കൊടുത്തൊരു കാര്യം അയാൾ ഓർത്തു, അയാൾ അത് തിരിച്ച് വിളിച്ച് ഇത് കഴിക്കുമെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇമ്പോർട്ടൻസും കൂടി ഫീൽ ചെയ്യണം.
അതെ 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 അതെ.
അത് ആ ചെയ്തു കൊടുത്ത ഓക്കെ, അപ്പോൾ അവനതിനൊരു റെസ്പെക്റ്റ് ഉണ്ട്, റിഗാർഡ് ഉണ്ടെന്ന് നമുക്ക് തോന്നും. അത് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല കേട്ടോ.
അല്ല, ഞാൻ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഗുരു തമാശയായിട്ട് പറഞ്ഞെങ്കിൽ ഒരു കാര്യം കൊണ്ട് അതിനകത്തിൽ ലാസ്റ്റ് പറഞ്ഞേ, ഈ ആളുകൾക്ക് നമ്മളോടുള്ള സന്തോഷമൊന്നും നമ്മളെ എങ്ങും എത്തിച്ചില്ലെങ്കിലും ആളുകൾക്ക് നമ്മളോടുള്ള ഒരു വിഷമത്തിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്.
ഉണ്ട് ഉണ്ട് Right.
അതൊന്ന് മൈൻഡിൽ വെച്ചാൽ മതി.
How you make them feel, that's correct. ഞാനൊരു ഭയങ്കര റിലേഷൻഷിപ്പ് കീപ്പറാണ്. അതായത് എൻ്റെ റിലേഷൻഷിപ്പ് എല്ലാം ഞാൻ നന്നായിട്ട് കീപ്പ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
അല്ലാന്ന് പറയാം,
അയ്യോ
അല്ലാന്ന് പറയാം,
ദൈവമേ, ഞെട്ടൽ of the century.
അല്ല. Yes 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 yes. ഞാൻ അങ്ങനെ ആയിരുന്നു ഭയങ്കരമായിട്ട്. ഈ ഫ്രണ്ട്ഷിപ്പായാലും മറ്റു കാര്യങ്ങളെല്ലാം ഭയങ്കരമായി പ്രഷ്യസായിട്ട് ഭയങ്കര അതിനുവേണ്ടി ചാവാൻ നടന്നിരുന്ന ഒരാൾ തന്നെയായിരുന്നു ഞാൻ.
Okay
പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് എന്തെങ്കിലും, അതിപ്പം ഈ ആക്ടിങ്ങോ ഈ സീരീസ് സെലിബ്രിറ്റി അങ്ങനൊന്നും അല്ല, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളൊരിച്ചിരി സക്സസ് ആയി മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് ആരൊക്കെ വരുന്നോ അവരെല്ലാം നമ്മുടെ ആ സക്സസ്സിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എടുക്കാൻ വേണ്ടി വരുന്നവരായിരിക്കും.
okay
അത് പതിയെ റിയലൈസ് ആവുള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മളിലേക്ക് എല്ലാവരും പിന്നീട് വരുന്നതെല്ലാം നമ്മുടെ സ്വന്തം, നമ്മുടെ സ്വന്തം, നമ്മുടെ സ്വന്തം എന്നായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്പേസിൽ നിൽക്കുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. നമ്മളിലേക്ക് ആരൊക്കെ വരുന്നോ അവരൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്, അല്ലാതെ പ്യുവർ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് മെറ്റീരിയൽ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ബന്ധം പറഞ്ഞ് വളരെ റെയറായിട്ടേ വരത്തുള്ളൂ. നമ്മൾ ഇതിൽ നിൽക്കുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ഇൻസിഡൻറ്റുകൾ നമുക്ക് വന്നതിന് ശേഷം ഞാൻ ഈ റിലേഷൻഷിപ്പ്, I mean ഈ സൗഹൃദങ്ങളൊന്നും എനിക്ക് പേടിയായി തുടങ്ങി. സൗഹൃദങ്ങൾ എനിക്കൊരാളോട് ഒരു നല്ല സൗഹൃദം വെക്കാൻ പേടി. കാരണം പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിന് അത്യാവശ്യം കട്ടിയുള്ള ഒരാളാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഞാനെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്, വളരെ സെൻസിറ്റീവ്. ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ ഇങ്ങനെ കണ്ടു, നാളെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒന്ന് ചിരിച്ചെങ്കിലും കാണിച്ചില്ലെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് എൻ്റെ 2 മണിക്കൂർ കളഞ്ഞിരുന്ന ഒരാളാണ്. കാരണം ഇന്ന് ചിരിച്ചില്ലല്ലോ, ശ്ശേ മോശമായിപ്പോയി, എനിക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ എന്നോട് തന്നെ ഇരുന്ന് സംസാരിക്കുന്ന ഒരാളായിരുന്നു.
okay, മോശം,
അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ചില കാര്യങ്ങൾ, ചില ആളുകൾ നമ്മുടെ ലൈഫിൽ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈ അവരവരുടെ ബെനിഫിറ്റുകൾ കിട്ടിയിട്ട് അവരവർ പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നീട് ഞാൻ വിചാരിച്ചു അങ്ങനെയുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുക എന്നുള്ള പരിപാടി അങ്ങ് വിടുക, അത് വിടുക.
അത്രേ ഉള്ളൂ.
അപ്പം അതെ, അപ്പോൾ ഇവിടെ നിൽക്കുന്നെങ്കിൽ നിൽക്കാം, പോകുന്നെങ്കിൽ പോവാം.
Let them go.
നിൽക്കുന്ന അത്രയും കാലത്തോളം എൻ്റെ 100%. എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എൻ്റെ ജാതകത്തിലും അത് പറഞ്ഞിട്ടുള്ളതാണ്, സ്വന്തം കാര്യത്തിന് 10 മാർക്കാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിന് 100 മാർക്കാണ് എനിക്ക്.
Okay,
കാരണം ഞാൻ സ്വന്തം കാര്യത്തിന് ഇപ്പോൾ അമ്മ എന്നോട് പറയുകയാണ്, നീ ഒന്ന് ഹോസ്പിറ്റലിൽ പോകും, നിനക്ക് പനിയാണ്, ഓ വേണ്ട കുഴപ്പമില്ല എന്ന് പറയും. ഈ പോയിന്റിൽ എന്നെ ഇപ്പോൾ രൂപേഷ് ചേട്ടനോ അങ്ങനെ ആരെങ്കിലും വിളിച്ചടാ ഇങ്ങോട്ടൊന്ന് വരാമോ, നമുക്കൊന്ന് ഇവിടം വരെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേണം മൂന്നാർ വരെ പോകും
അത് ശരി,
എന്ന് പറയും പോലെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത്ര ഇൻവെസ്റ്റഡ് ആവും. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ ലൈഫിൽ നിന്ന് പോവുക പരിപാടികൾ എന്നൊക്കെ പറയുന്നത് അങ്ങനെ വന്നതുകൊണ്ടാണ് പിന്നീട് പിന്നീട് അതിലൊരു വിശ്വാസം. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾക്ക് കുറച്ച് അല്ലാതുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. കാരണം സൗഹൃദങ്ങളിൽ നിന്ന് നമ്മൾ സ്വന്തമെന്ന് വിചാരിച്ചിരുന്ന കുറച്ച് ആളുകൾ നമ്മളെ ചീറ്റ് ചെയ്യുന്നതൊക്കെ കുറച്ച് ഇൻസിഡൻറ്റുകളൊക്കെ ഉണ്ടായതിന് ശേഷം വേണ്ട, ഒറ്റയ്ക്ക് മതി, അതാണ് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള സംഭവം.
മതി.
ഒറ്റയ്ക്ക് ഇരിക്കാൻ പഠിച്ചു, ഒറ്റയ്ക്ക് പോകാൻ പഠിച്ചു, മതി എന്ന് പറഞ്ഞു. പിന്നെയും പക്ഷേ നമ്മുടെ ലൈഫിലേക്ക് വന്ന കുറച്ച് നല്ല സോളുകൾ നമ്മളെ ഇത് പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
കുറച്ച് നല്ല സോളുകൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോഴും എൻ്റെ കുറച്ച് നല്ല ഇതായിട്ട് തുടരുന്നുണ്ട്.
സോണിലുണ്ട്, ക്ലോസ് സർക്കിളിനുണ്ട്.
That's all, that's all, അത്രേ ഉള്ളൂ.
Okay, that's great.